നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥ് കേസിൽ സി ബി ഐ അന്വേഷണം വൈകിയതിൽ നടപടി. ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. രേഖകൾ കൈമാറുന്നത് വൈകിപ്പിച്ച മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിനോട് ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിരുന്നു. പിന്നാലെയാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറങ്ങിയത്. Deputy secretary Prashanth, special officer Bindu, assistant Anju ഇവർക്കാണ് സസ്പെൻഷൻ. ഒൻപതാം തീയതി സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് വിജ്ഞാപനം ഇറക്കുന്നു. അതിനുശേഷം ആഭ്യന്തര വകുപ്പിലെ എം സെക്ഷനിലെ ഉദ്യോഗസ്ഥരാണ് വിജ്ഞാപനവും അതുപോലെ പ്രൊഫോമ റിപ്പോർട്ടും എല്ലാം കേന്ദ്രത്തിന് കൈമാറേണ്ടത്. പതിനാറിനാണ് വിജ്ഞാപനം കൈമാറിയത്. ആഭ്യന്തര സെക്രട്ടറി അറിയിച്ചിട്ടുള്ളത് ഇക്കാര്യം കേന്ദ്രത്തിന് കൈമാറാതിരുന്ന കാര്യം പോലും താഴെ തട്ടിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അറിയിച്ചില്ല എന്നാണ്. അതിനുശേഷം മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് പിന്നാലെയാണ് ഈ വിവരം സർക്കാർ തേടുന്നതും ഉദ്യോഗസ്ഥ ഭാഗത്തു നിന്നുണ്ടായ അലംഭാവം അറിയുന്നതും എന്നാണ്. മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നു. എത്ര നിസ്സാരമായാണ് ഈ കാര്യങ്ങൾ പറയുന്നതെന്ന് നോക്കണേ. pinarayi സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന ഒരു കേസാണിത്. എന്നിട്ടും തികച്ചും അലംഭാവമാണ് കാണിച്ചിരിക്കുന്നത്. ഈ കേസിനെക്കുറിച്ച് പിന്നീട് ഇവരാരും ചർച്ച പോലും ചെയ്തിട്ടില്ല. അന്വേഷണത്തിന് ഉത്തരവിട്ട മുഖ്യമന്ത്രി പിന്നെ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വ്യക്തമാണ്. മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോഴാണ് അറിയുന്നതും അന്വേഷിക്കുന്നതെന്നും. ആഭ്യന്തരം ഭരിക്കുന്നത് pinarayi തന്നെയല്ലേ? അതോ ശരിക്കും ആരോപണമുള്ളതുപോലെ പി ശശിയാണോ ഭരണം? സംഭവം ഇതൊന്നുമല്ല. പ്രശ്നം വഷളായപ്പോൾ പിണറായിക്ക് നിൽക്കക്കള്ളിയില്ല. വെറുതെ ഒരു വിജ്ഞാപനം ഇറക്കിയെന്നേ ഉള്ളൂ. സിദ്ധാർത്ഥന്റെ അച്ഛൻ കടുപ്പിച്ച് രംഗത്ത് വന്നതോടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്. തുടർ നടപടി സ്വീകരിക്കുന്നതും തന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് വരുത്താൻ എല്ലാം ഉദ്യോഗസ്ഥരുടെ തലയിലിട്ട് pinarayi തടിതപ്പി. അതാണ് നടന്നിരിക്കുന്നത്. ഒരു സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച് മിണ്ടാതിരിക്കാം, വിവാദം കെട്ടടങ്ങുമെന്നാണ് മുഖ്യമന്ത്രി കണക്ക് കൂട്ടിയത്. അതേറ്റില്ലെന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ ഇത് വലിയ രീതിയിൽ ചർച്ചയാക്കുകയും ചെയ്തു. സി ബി ഐക്ക് കേസ് സംബന്ധിക്കുന്ന രേഖകൾ കൈമാറാതിരുന്നത് വിവാദമായപ്പോഴാണ് മുഖ്യമന്ത്രി റിപ്പോർട്ട് തേടിയത്. അതാദ്യത്തെ ഉടായ്പ്. സി ബി ഐ അന്വേഷണത്തിനുള്ള വിജ്ഞാപനം ഒൻപതാം തീയതി ഇറക്കിയിരുന്നു. എന്നാൽ പ്രോഫോമ റിപ്പോർട്ട് അഥവാ കേസിന്റെ മറ്റ് വിശദാംശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് നൽകിയിരുന്നില്ല. ഇതിലാണിപ്പോൾ മുഖ്യമന്ത്രി പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രോഫോമ റിപ്പോർട്ട് വൈകിയെങ്കിൽ അതിനുത്തരവാദി ആരെന്ന് കണ്ടെത്തണമെന്ന് ആഭ്യന്തര സെക്രട്ടറിക്കാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു, പ്രതികൾ സംരക്ഷിക്കപ്പെടുന്നു എന്നെല്ലാമുള്ള പരാതികൾ സിദ്ധാർത്ഥന്റെ കുടുംബവും പ്രതിപക്ഷവും ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ കേസിൽ സർക്കാർ വീണ്ടും സമ്മർദ്ദത്തിലാകുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പ്രോഫോമ റിപ്പോർട്ട് വൈകിയതിൽ മുഖ്യമന്ത്രി വിശദീകരണം തേടുന്നത്.
സാധാരണ നിലയിൽ ഒരു കേസിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിജ്ഞാപനം കേന്ദ്രത്തിലേക്ക് കൈമാറുന്നതിനൊപ്പം തന്നെ എഫ്ഐആർ പരിഭാഷപ്പെടുത്തിയതടക്കം എല്ലാ രേഖകളും കൈമാറും. എന്നാൽ സിദ്ധാർത്ഥന്റെ കേസിൽ വിജ്ഞാപനം മാത്രമാണ് കൈമാറിയിരുന്നത്. സി ബി ഐക്ക് കേസ് ഏറ്റെടുക്കണമോ വേണ്ടയോ എന്ന് പോലും തീരുമാനിക്കാൻ സാധിക്കാതിരുന്ന സാഹചര്യമാണിത്. ഏതായാലും വിമർശനങ്ങൾക്കിടയിൽ പ്രോഫോമ റിപ്പോർട്ട് ഇമെയിലായി കേന്ദ്ര സർക്കാരിനും സി ബി ഐ ഡയറക്ടർക്കും കൈമാറിയിട്ടുണ്ട്.